മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും ട്രാക്കും സംയുക്തമായി ട്രാഫിക് സൈൻ ബോർഡ് ശുചീകരണം നടത്തി. കൊല്ലം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
ട്രാക്ക് എന്ന സംഘടനയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൊല്ലത്ത് നിന്ന് ചെങ്കോട്ടയിലേക്കുള്ള റോഡിലെയും മറ്റ് റോഡുകളിലെയും സിഗ്നലുകൾ ക്ലീൻ ചെയ്യുകയും അതുമൂലം ഏഹ്, രാത്രികാലങ്ങളിൽ വാഹന ഡ്രൈവർമാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി ഈ സിഗ്നൽ ബോർഡുകളിലുണ്ടാകുന്ന അഴുക്കുകൾ പിന്നെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുന്നതാണ്.
ട്രാക്ക് വോളണ്ടിയർമാരുടെ സഹായത്തോടുകൂടി കൊല്ലം ചെങ്കോട്ട റോഡിലെ ഇരുവശങ്ങളിലുമുള്ള സൈൻ ബോർഡുകളാണ് വൃത്തിയാക്കിയത്. Joint R T O R Sarathchandran, A M V ഐമാരായ അനീഷ്, വിമൽ, ട്രാക്ക് സെക്രട്ടറിയും സബ് ഇൻസ്പെക്ടറുമായ ഷാനവാസ്, ട്രഷറർ യു സി ആരിഫ് എന്നിവർ നേതൃത്വം നൽകി.
ട്രാക്ക് എന്ന് പറയുന്ന സൊസൈറ്റി കഴിഞ്ഞ പത്ത് വർഷമായി ഈ ഒക്ടോബർ രണ്ട് എന്ന് പറയുന്ന ദിവസം ട്രാഫിക് സൈൻ ബോർഡ് ശുചീകരണവും വൃത്തിയാക്കലുമായി ഏറ്റെടുത്തിരിക്കുകയാണ്. ട്രാക്കിന്റെ വോളണ്ടിയർമാർ വളരെ ആ, എന്താണ് വളരെ ആർജവത്തോടു കൂടി ഈ പരിപാടി കഴിഞ്ഞ പത്ത് വർഷമായി ചെയ്തു വരികയാണ്. ഇന്ന് വിവിധ വിധമായിട്ടുള്ള റോഡുകളാണ് ക- ചെയ്തു വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആ, കുണ്ടറ ആ, ഇളമ്പള്ളൂരിൽ നിന്നും ഭരണിക്കാവ് റോഡാണ് ചെയ്തതെങ്കിൽ ഇപ്രാവശ്യം ആ, ചിന്നക്കടയിൽ നിന്നും ചെങ്കോട്ട മുതൽ ചെങ്കോട്ട റോഡാണ് നമ്മൾ ശുചീകരണത്തിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഡ്രൈവർമാർക്ക് ചെറിയ അഴുക്ക് ആ, കൊണ്ട് സിഗ്ന മൂലം സിഗ്നലുകൾ ആ, തടസ്സപ്പെടുന്നത് മൂലം ആ, അപകടങ്ങൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. എപ്പോഴും കാഴ്ചയാണ് റോഡ് ആ, പിന്നെ വാഹനവുമായി വാഹന യാത്രയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്.
ന്യൂസ് ബ്യൂറോ, കൊല്ലം.